Bigg Boss Malayalam season seven അതിനെപ്പറ്റി ഒരു പോസ്റ്റ് ഇപ്പം നമ്മുടെ ഏഷ്യൻ ടീം ഇപ്പോൾ ഇട്ടായിരുന്നു. ആ ഒരു കാര്യം വെച്ച് എന്താണ് ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ആ ഒരു ലോഗോയും ലാലേട്ടൻ തമ്മിലുള്ള ബന്ധം എന്നുള്ള കാര്യങ്ങളെ കുറിച്ചാണ് ആ ഒരു ലോഗോയും ആ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ അവർ ഇറക്കിയിരിക്കുന്നത്. ആ ഒരു കാര്യം വെച്ച് ഈ ഒരു ലോഗോ ഇറങ്ങിയ സമയത്ത് തന്നെ ഒരുപാട് പേര് പല കാര്യങ്ങളും കാരണങ്ങളൊക്കെ പറഞ്ഞു. ആ ഒരു ലോഗോയിൽ എന്താണ്, എന്താകും തീമും കാര്യങ്ങളൊക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ വെച്ച് കുറേ പ്രഡിഷൻസും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ പോയായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് എനിക്ക് ആ ഒരു ലോഗോ ഇറങ്ങിയ സമയത്ത് തന്നെ അതിൻ്റെ ഒരു ഏകദേശം കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിരുന്നു. പിന്നെ ഈ ഒരു കാര്യം ഇപ്പോൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഈ ഒഫീഷ്യലായിട്ട് ഏഷ്യാനെറ്റ് ഈ ഒരു കാര്യം ഇപ്പോൾ ഒരു പോസ്റ്റായിട്ട് അറിയിച്ചത് കൊണ്ട് ഞാൻ നിങ്ങളടുത്ത് പറയാൻ വേണ്ടി പോവുകയാണ്. എന്താണ് ഈ ഒരു ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഈ ഒരു ലോഗോയും ലാലേട്ടൻ തമ്മിലുള്ള ബന്ധമെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ആലോചിച്ചായിരുന്നു. ഇനി ലാലേട്ടൻ്റെ ഏജ് ആണോ, അല്ലെങ്കിൽ ഇനി സിനിമയിൽ അഭിനയിച്ച ഒരു വർഷത്തിൻ്റെ എണ്ണമാണോ, അല്ലെങ്കിൽ ഇനി വരാൻ വേണ്ടി പോകുന്ന സിനിമയുടെ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ആണോ, കാര്യങ്ങളൊക്കെ വെച്ചൊന്ന് ഡീപ്പായിട്ട് സമയത്ത് എനിക്ക് പെട്ടെന്ന് അതിനൊരു കറക്റ്റ് ഒരു പോയിന്റും കാര്യങ്ങളൊക്കെ എന്താണെന്ന് കണ്ട് എത്താൻ സാധിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്ക് തോന്നുന്നൊരു കാര്യം, അതായത് ഈ ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഈ ഒരു ലോഗോ സൂചിപ്പിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴാം സീസണിൽ ലാലേട്ടൻ തന്നെ തുടരും എന്നാണ് ഉള്ള ഒരു തീമാണ് അവർ ഉദ്ദേശിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതായത് ഈ ലോഗോയുടെ ഫസ്റ്റ് പോർഷനിൽ കാണുന്ന ആ ഒരു എൽ പോലത്തെ ആ ഒരു സംഭവം, ആ ഒരു സിഗ്ന ഒരു സിമ്പലും കാര്യങ്ങളൊക്കെ ലാലേട്ടൻ്റെ സൂചകമായിട്ട് എൽ എന്ന ലെറ്റർ സൂചിപ്പിക്കുന്നു. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ വശത്ത് കാണുന്ന ആ ഒരു സെവൻ പോലെയുള്ള ആ ഒരു ആ ഒരു സിമ്പൽ അതിനെ ബിഗ് ബോസിൻ്റെ ഈ ഏഴാം സീസണെ സൂചിപ്പിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മാത്രമാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചത്. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ഈ ഏഴാമത്തെ സീസണിൽ നമ്മുടെ ലാലേട്ടൻ തന്നെയായിരിക്കും ഹോസ്റ്റ്, ലാലേട്ടൻ തുടരും എന്നുള്ള കാര്യത്തിൻ്റെ ഒരു സൂചകമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു സംഭവം വന്നിരിക്കുന്നത്. പിന്നെ ആ ഒരു ക്യാമറ കണ്ണുകളും ആ ഒരു ഐ ലോഗോയും ചിഹ്നങ്ങളും കാര്യങ്ങളൊക്കെ ഈ സീസണിൻ്റെ ഒരു റെഗുലർ പാറ്റേണായ ഒരു കാര്യങ്ങളെ സൂചിപ്പിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ നിന്ന് വേറെ ഒന്നുമില്ല. നമുക്ക് ലെറ്റർ ബേസിൽ തനിക്കും തന്നേക്കുന്ന ഈ ഒരു ഇത്രയും കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. അതായത് ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് നമ്മുടെ ഈ ഒരു ഈ സിമ്പല് നമ്മുടെ ലാലേട്ടനെയും ഈ സിമ്പല് സീസൺ സെവനെ സൂചിപ്പിച്ച് ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ ഹോസ്റ്റായിട്ട് നമ്മുടെ ലാലേട്ടൻ തന്നെ തുടരും എന്നുള്ള കാര്യം തന്നെയാണ് ഇവിടെ ആക്കിയിരിക്കുന്നത്. ഈ തുടരും എന്ന് തന്നെ പറയണം. അതായത് ഇനിയുള്ള സീസണുകളും ഈ സീസൺ ലാലേട്ടൻ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വരും എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു ലോഗോ കൊണ്ടിങ്ങനെ സൂചിപ്പിച്ച് അർത്ഥമാക്കുന്ന ഒരു കാര്യങ്ങളൊക്കെ. ഇതിന് വേറെ ഒരു അർത്ഥമോ കാര്യങ്ങളോ ഒന്നുമില്ല. Bigg Boss Malayalam season seven ഇതിൻ്റെ ഒരു ഇനിയുള്ള സീസണുകളിലും ഹോസ്റ്റായിട്ട് ലാലേട്ടൻ തന്നെ തുടരും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പിന്നെ വേറെ കാര്യമുണ്ട്, ലാലേട്ടൻ അല്ലാതെ ഒരാൾക്കും ഈ ഒരു ഹോസ്റ്റായിട്ട് ഈ ഷോ കൊണ്ടുപോകാൻ വേണ്ടി പറ്റത്തില്ലെന്നുള്ള കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് ഇതാണ് ആ ഒരു ലോഗോ സൂചിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളുടെയൊക്കെ ഒരു എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ ഒരൊറ്റ തവണയുടെ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ സിമ്പൽ ലാലേട്ടൻ്റെ എല്ലിനെയും ഈ സെവൻ ലാലേട്ടൻ്റെ സീസൺ സെവനെ സൂചിപ്പിക്കുന്നു, ബിഗ് ബോസ് മലയാളം സീസൺ സെവനെ സൂചിപ്പിക്കുന്നു. ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ബിഗ്ഗ്‌ബോസ് മലയാളം സീസൺ സെവൻ്റെ ഹോസ്റ്റായിട്ട് ലാലേട്ടൻ തുടരും എന്ന് തന്നെയാണ് ഈ ഒരു സംഭവം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഇതാണ് അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ. സോ ആ ഒരു കാര്യങ്ങളൊക്കെ വെച്ച് ഇതാണ് ഈ ഒരു പോസ്റ്റ് കൊണ്ട് അവർ അർത്ഥമാക്കുന്നത്. ലോഗോയും ലാലേട്ടൻ തമ്മിലുള്ളൊരു കണക്ഷനും കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ജെനുവിൻ റിവ്യൂ അപ്ഡേറ്റും കാര്യങ്ങളും ഇതുപോലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി എൻ്റെ കൂടെ കൂടുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റ് അപ്ഡേറ്റും കാര്യങ്ങളും വരുന്നതായിരിക്കും. This Pranav signing out, bye. Okay.